ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. പഞ്ചാബിൽ കനത്ത മഴ തുടരുന്നു. ഗുർദാസ്പൂരിലെ നൂറുകണക്കിന് ഗ്രാമങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സൈന്യം, BSF, NDRF, SDRF തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 6,600 പേരെ ഒഴിപ്പിച്ചു. ദുരിതബാധിതർക്കായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. സംസ്ഥാനത്ത് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമൃത്സർ പ്രളയബാധിത പ്രദേശങ്ങൾ മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സന്ദർശിച്ചു. ജമ്മുകാശ്മീരിൽ ഉധംപൂർ റംബാൻ മേഖലയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ജമ്മു ശ്രീനഗർ ദേശീയപാത തുടർച്ചയായ നാലാം ദിവസവും അടച്ചിരിക്കുകയാണ്. 600-ലധികം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. കിഷ്ത്വാർ സിന്ദാൻ അനന്തനാഗ് ഹൈവേയും അടച്ചിട്ടിരിക്കുകയാണ്. ജമ്മു ഡിവിഷനിലെ സ്കൂളുകൾ നാളെ വരെ അടച്ചിടാൻ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഉത്തരവിട്ടു. ഹിമാചൽ പ്രദേശിലും മഴക്കെടുതിയിൽ വൻ നാശനഷ്ടം. ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം ദുസ്സഹമാണ്.